കാർഷിക വൃത്തിക്കായി ജീവിതം മാറ്റിവെച്ച കിഴക്കോത്ത് എളേറ്റിൽ സ്വദേശി മുഹമ്മദിന്റെ വീട്ടുവളപ്പിൽ മധുരനാരങ്ങയുടെ വിളവെടുപ്പ്. വർഷങ്ങളായി ഇവിടെ മധുരനാരങ്ങ വിളയുന്നുണ്ടെങ്കിലും ഇത്തവണ മരം നിറയെ നാരങ്ങയാണ്. വിവിധ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും വിളയിക്കുന്ന മുഹമ്മദ് തേനീച്ച വളർത്തലിലും സമയം കണ്ടെത്തുന്നുണ്ട്.
കിഴക്കോത്ത് എളേറ്റിൽ വട്ടോളി മാളിയേക്കൽ മുഹമ്മദ് തന്റെ ജീവിതം കാർഷിക വൃത്തിക്കായി മാറ്റിവെച്ചതാണ്. വയനാട്ടിൽ രണ്ടേക്കറിൽ കാപ്പി കൃഷി ചെയ്യുന്ന മുഹമ്മദിന്റെ വീട്ടുവളപ്പിൽ വിവിധ ഇനം പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു നാരങ്ങ മരമാണ് ഇതിൽ പ്രധാനം. വർഷങ്ങളായി ഈ മരത്തിൽ നിന്ന് മധുരനാരങ്ങ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ വർഷം മരം നിറയെ നാരങ്ങയാണ്. നാരങ്ങയുടെ മധുരം തേടി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്.
വ്യാപകമായിട്ട് കായ ഉണ്ടായാൽ കഴിഞ്ഞ കൊല്ലവും ഈ കൊല്ലവുമാണ്. ഇതിപ്പം നല്ല മധുരമുള്ള നല്ല ഈ ഒരു ജാതി കൊടക് നാരങ്ങയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ നല്ലോണം പഴുത്ത് വരും. കഴിഞ്ഞ കൊല്ലവും ഈ കൊല്ലവുമാണ് കൂടുതൽ കായ. മറ്റെല്ലാ കൊല്ലവും നാലോ അഞ്ചോ പത്തോ കായ ഉണ്ടാകുമായിരുന്നു. അത് വീണ് നേരം നമ്മൾ എടുക്കലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലവും ഈ കൊല്ലവും നല്ല മേനി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് വർഷങ്ങളോളമായി ഇവിടെ ഉണ്ടാകുന്നതാണ്. ഇത്ര കൊല്ലമായി തന്നെ പറയാൻ കഴിയൂല. നല്ല നല്ല മരമാണ്. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് കൃഷികൾ ആണുള്ളത്.
തേനീച്ച വളർത്തലിൽ ആനന്ദം കണ്ടെത്തുന്ന മുഹമ്മദിന്റെ വീട്ടുവളപ്പിൽ നിരവധി പെട്ടികളിൽ ഈച്ചയെ വളർത്തുന്നുണ്ട്. കൂടാതെ വീടിനു ചുറ്റും ചെറുതേനീച്ചകളും.
രാവിലെ മിക്കവാറും ദിവസങ്ങളിലും ഓരോ വീട്ടിൽ ഈ തേനീച്ച വന്ന് കൂടിയിട്ടും വീട്ടിൻ്റെ ഉള്ളിൽ കൂടി അല്ലെങ്കിൽ പോക്കലിൽ കൂടി അല്ലെങ്കിൽ വീട്ടിൻ്റെ അളിമാറിയിൽ കൂടി എന്ന് പറഞ്ഞ് രാവിലെ ആരെങ്കിലും വിളിക്കും. അത് പോയിട്ട് പിടിച്ച് പെട്ടിയിലാക്കിയിട്ട് രാത്രിയിലെടുത്ത് വീട്ടിൽ കൊണ്ടുവെക്കും. അങ്ങനത്തെ ഒരു പത്ത് നാൽപ്പതോളം പെട്ടി എൻ്റെ കയ്യിലുണ്ട് ഇപ്പോൾ. പിന്നെ ഇത് സീസണാകുമ്പോൾ, അതായത് റബ്ബറിൻ്റെ ഇല തൊയ്യുന്ന സമയമായി കഴിഞ്ഞാൽ ജനുവരി ലാസ്റ്റോട് കൂടി എസ്റ്റേറ്റിലേക്ക് മാറ്റും. എസ്റ്റേറ്റിൽ നിന്നാണ് നമ്മൾ കൂടുതൽ തേൻ കിട്ടുന്നത്. അത് കട്ടിപ്പാറ, പിന്നെ അതുപോലത്തെ പല എസ്റ്റേറ്റ് ഏരിയകളിലും റബ്ബർ തോട്ടങ്ങളുള്ള ഏരിയയിലേക്കാണ് നമ്മളിത് കൊണ്ടുപോകാറ്. അത്യാവശ്യം നല്ലൊരു തേന് എനിക്ക് എൻ്റെ പെട്ടിയിൽ നിന്ന് തന്നെ കിട്ടലുണ്ട്. എൻ്റെ വീട്ടിൽ തേന് ചോദിച്ചിട്ട് വരാത്ത ദിവസങ്ങളില്ല.
വീടുകൾക്ക് സമീപത്തും മറ്റും കൂടുകൂട്ടുന്ന കാട്ടുതേനീച്ചകൾ ഉൾപ്പെടെയുള്ളവയെ ഒഴിപ്പിക്കാനും ആളുകൾ വിളിക്കുന്നത് മുഹമ്മദിനെയാണ്. എത്ര ദൂരത്താണെങ്കിലും മുഹമ്മദ് അവിടെയെത്തി തേനീച്ചക്കൂട്ടത്തെ പെട്ടിയിലാക്കും. ജാതി, ബട്ടർ, റംബൂട്ടാൻ തുടങ്ങിയവയെല്ലാം മുഹമ്മദിന്റെ വീട്ടുവളപ്പിലുണ്ട്. വീടിനുള്ളിലേക്ക് കയറിയാൽ അവിടെ പുരാവസ്തുക്കളുടെ ശേഖരമാണ്. രണ്ട് മുറികൾ നിറയെ പുതുതലമുറക്ക് അന്യമായ കാഴ്ചകളാണ്. സ്കൂളുകളിലും മറ്റും ഇവ പ്രദർശിപ്പിക്കാനായി മുഹമ്മദിനെ തേടി ആളുകൾ എത്താറുണ്ട്.
സ്കൂളിലൊക്കെ പ്രദർശനം കൊണ്ടുപോകാറുണ്ട്. രണ്ട് ക്ലാസ് റൂം ഒന്നിച്ചുള്ള കിട്ടിയാലേ എനിക്ക് ഇതിൻ്റെ സാധനങ്ങൾ ഫുള്ളായിട്ട് വെക്കണം. ഇവിടെയൊക്കെ പെട്ടിയിൽ നിറച്ച് വെച്ചാ, പെട്ടി കെട്ടാക്കി വെച്ചാണ്. പിന്നെ രണ്ട് ക്ലാസ് പഴയ മഞ്ചൽ രോഗികളെ എടുത്തുകൊണ്ട് പോകണം, അതുപോലത്തെ രണ്ടെണ്ണം ഉണ്ട്. ആനൻ്റെ തോട്ടി, കോടാണി, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ കംപ്ലീറ്റ് നിരത്തി വെക്കണമെങ്കിൽ രണ്ട് ക്ലാസ് റൂം വാങ്ങിച്ചിട്ട് ഞാൻ കൊണ്ടുപോകാറുണ്ട്.
ഇവിടെയും ഒതുങ്ങുന്നില്ല മുഹമ്മദിന്റെ പ്രവർത്തനങ്ങൾ. സന്നദ്ധ സംഘടനകളിൽ അംഗമായ മുഹമ്മദ് ദുരന്തമുഖങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനും സേവന പ്രവർത്തനങ്ങൾക്കും ഓടിയെത്താറുണ്ട്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.